അങ്ങനെ അടുത്ത ബാച്ച് biggboss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്മിയുണ്ട്, സാബുമാനുണ്ട്, ഒണിയിലുണ്ട്, ബിന്നിയുണ്ട്, രേണുസുധിയുണ്ട്. എന്തായാലും ഇത്രയും സമയം അവിടെ ഉണ്ടായിരുന്ന നെഗറ്റീവൊക്കെ ഒന്ന് മാറിയിട്ടൊരു ചെറിയ പോസിറ്റിവിറ്റിയൊക്കെ വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. പക്ഷേ ഒന്നും പറയാറായിട്ടില്ല. അതുപോലെ തന്നെ എനിക്കിതിനകത്ത് വന്നതിൽ, നേരത്തെ വന്നതിൽ എനിക്ക് കുറച്ച് ഭയങ്കര നന്നായിട്ട് തോന്നിയത് അഭിലാഷാണ് കേട്ടോ. അഭിലാഷ് ഭയങ്കര ഭയങ്കര നന്നായിട്ട് തോന്നി. അതുപോലെ വലിയ കുഴപ്പമില്ല നമ്മുടെ മസ്താനിയും അതുപോലെ പ്രവീണും ഒന്നും വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിയില്ല. അവരൊക്കെ ഒരുവിധം അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ വന്നതിലാണെങ്കിൽ ഇപ്പം ആസ് യൂഷ്വൽ നമ്മുടെ ചിരിക്കുടുക്ക സാബു ഓക്കെയാണ്. അതുപോലെ ലക്ഷ്മി വളരെ മാന്യമായിട്ട് എല്ലാവരുടെ ഒക്കെ സംസാരിച്ചു, അങ്ങനെ പാർഷ്യാലിറ്റി ഒന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ ഓരോരുത്തരെ ഇനി പരിചയപ്പെട്ടൊക്കെ വരുന്നല്ലേ ഉള്ളൂ, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കണ്ടൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഫസ്റ്റ് വന്നതിൽ കുറച്ച് പേരാണ് biggboss വീടിനകത്ത് ആ മൂദേവി വാസം കൊണ്ടുവന്നത്. അത് മാറി, അല്ലെങ്കിൽ അത് മാറ്റി പനിനീര് തളിച്ച് biggboss വീടൊന്ന് ശുദ്ധീകരിക്കാൻ ഇപ്പോൾ വന്നവർക്കൊക്കെ കഴിയട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.